NAVARATHRI അക്ഷരോത്സവത്തിന് തുടക്കമിട്ട് തൃശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂൾ. ആദ്യ ദിവസമായ ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം സ്വാമി സദ്ഭാവനാനന്ദ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വികസന സമിതിയും മാതൃസമിതിയും ഗ്രാമസമിതികളും ജനം ടി വിയും സംയുക്തമായാണ് അക്ഷരോത്സവം സംഘടിപ്പിക്കുന്നത്. തത്സമയത്തിലേക്ക്.
കഴിഞ്ഞു, നിങ്ങൾ വിഷ്വൽ എടുത്താൽ അതിന് ഇവിടെ നിന്നിട്ട് സേഫ് ആയിട്ട്.
NAVARATHRI അക്ഷരോത്സവത്തിന് തുടക്കമിട്ട് തൃശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂൾ. ആദ്യ ദിവസമായ ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം സ്വാമി സദ്ഭാവനാനന്ദ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ വികസന സമിതിയും മാതൃസമിതിയും ഗ്രാമസമിതികളും ഒപ്പം ജനം ടി വിയും ചേർന്നാണ് അക്ഷരോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. വേദിയിൽ നിരവധി പ്രമുഖർ ഇരിക്കുകയാണ്. ഒപ്പം തന്നെ ആദ്യ ദിവസമായ ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സ്വാമി സദ്ഭാവനാനന്ദ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇത് ഇപ്പുറത്ത് വരണം, ഇവിടെ വരണം, ഇവിടെ കൂടെ കാണാം.
സ്കൂൾ വികസന സമിതിയും മാതൃസമിതിയും ഗ്രാമസമിതികളും ചേർന്നാണ് അക്ഷരോത്സവം സംഘടിപ്പിക്കുന്നത്. ഒപ്പം ജനം ടി വിയും സംയുക്തമായി ചേർന്ന അക്ഷരോത്സവത്തിന്റെ ഭാഗമാവുകയാണ്.
അല്ല, ഈ ആനപ്പുറത്ത് മുരുകസ്വാമിയല്ല, സരസ്വതി ദേവിയാണ്.
ആദ്യ ദിവസമായി ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം സ്വാമി സദ്ഭാവനാനന്ദ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. NAVARATHRI ദിനത്തിന്റെ ഭാഗമായാണ് അക്ഷരോത്സവത്തിന് തുടക്കമിടുന്നത്. തൃശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂളാണ് അക്ഷരോത്സവത്തിന് തുടക്കമിട്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ സമ്മേളനം സ്വാമി സദ്ഭാവനാനന്ദ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. സ്കൂൾ വികസന സമിതിയും മാതൃസമിതിയും ഗ്രാമസമിതികളും ജനം ടി വിയും സംയുക്തമായി ചേർന്നാണ് അക്ഷരോത്സവം സംഘടിപ്പിക്കുന്നത്. നിരവധി ആളുകളാണ് അക്ഷരോത്സവം പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മുഖ്യപ്രഭാഷണം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഈ പ്രകാശനത്തിന് ശേഷം ശ്രേഷ്ഠ ഭാരത കലണ്ടർ നമുക്ക് ഇവിടെ ലഭിക്കും. ഈ കലണ്ടറിൻ്റെ പ്രത്യേകത ഭാരതീയ തത്വശാസ്ത്രത്തെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഓരോ പേജിലും ഉണ്ടായിരിക്കും. ഒന്ന് എല്ലാവരും കൂടി നിന്ന്
ഷാജി, ഷാജി അവിടെ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. കുറച്ച് ചേർന്ന് രാധാകൃഷ്ണൻ സാർ അടുത്ത് കുറച്ച് രാധാകൃഷ്ണൻ.
NAVARATHRI അക്ഷരോത്സവത്തിലേക്ക് മാതൃസമിതിയുടെ സമർപ്പണം. അതിനായി മാതൃസമിതി അധ്യക്ഷ അനീഷ ജിജേഷിനെ ക്ഷണിക്കുന്നു. സമർപ്പണം സ്വീകരിക്കുന്നതിനായി ഭാരതീയ വിദ്യാവിഹാർ മാനേജർ ഹരീന്ദ്രൻ സാറിനെയും ക്ഷണിക്കുന്നു. അടുത്തതായി അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള സമർപ്പണമാണ്. അതിനായി ഉഷ ടീച്ചറെ ക്ഷണിക്കുന്നു.
അടുത്തതായി ഈ പ്രോഗ്രാം ക്ഷണിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് രാധാകൃഷ്ണൻ സാറ് എൻ്റെ വക എന്തെങ്കിലും ഒരു സമർപ്പണം അക്ഷരോത്സവത്തിൽ വേണമെന്ന് നിർബന്ധപൂർവം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിർബന്ധം ഞങ്ങൾ ഇവിടെ അംഗീകരിക്കുകയാണ്. അദ്ദേഹത്തെ നൽകുന്നതിനു വേണ്ടിയും സ്വീകരിക്കുന്നതിനു വേണ്ടി ഹരീന്ദ്രൻ മാസ്റ്ററെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി വേദിയിൽ നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന രാധാകൃഷ്ണൻ സാറിൻ്റെ പ്രഭാഷണമാണ്, സത്സംഗമാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം നമോ ഭഗവതേ ശ്രീരാമകൃഷ്ണായ തേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വതി നമഃ. സംപൂജ്യ സ്വാമി സദ്ഭവാൻജി മഹാരാജ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, NAVARATHRI യുടെയും വിജയദശമിയുടെയും ആശംസകൾ എല്ലാവരെയും അറിയിക്കട്ടെ. ഞാൻ എൻ്റെ പ്രഭാഷണം തുടങ്ങുന്നത് ഒരു ചെറിയ സംഭവത്തിൽ നിന്നാണ്. വളരെ പണ്ട്, ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ്, ശരിക്കും പറഞ്ഞാൽ ബി സി നാലാം നൂറ്റാണ്ടിൽ, അന്ന് യൂറോപ്പിൻ്റെ ഫിലോസഫിയുടെ പിതാവായ സോക്രട്ടീസിൻ്റെ കാലം. സോക്രട്ടീസ് ഏഥൻസിൽ, ഗ്രീസിലെ ഏഥൻസിൽ എല്ലാവരെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏറ്റവും വലിയ ഫിലോസഫറാണ്, യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ ഫിലോസഫറും ആദ്യത്തെ ഫിലോസഫറുമാണ്. അദ്ദേഹത്തെ ഒരു ബ്രാഹ്മണൻ, ഭാരതത്തിൽ നിന്നൊരു ബ്രാഹ്മണൻ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ആലോചിക്കണം, ആ കാലത്ത് ഭാരതത്തിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ജാതിയല്ല, സ്കോളർ അല്ലെങ്കിൽ ജ്ഞാനി, അവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അദ്ദേഹം അവിടെ ചെല്ലുന്നു, സോക്രട്ടീസിനെ കണ്ടുമുട്ടുന്നു. സോക്രട്ടീസിനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത്? What are you teaching? അപ്പൊ സോക്രട്ടീസ് പറഞ്ഞു, I am teaching about man. മനുഷ്യനെ പറ്റിയാണ്, മനുഷ്യനെന്ന പ്രതിഭാസത്തെ പറ്റിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ആ ബ്രാഹ്മണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, How can you teach man without knowing God? നിങ്ങൾക്ക് മനുഷ്യനെ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും ദൈവത്തെ അറിയാതെ? കാരണം ദൈവത്തെ അറിഞ്ഞതിന് ശേഷം മാത്രമേ മനുഷ്യനെ അറിയാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പൊ ഭാരതം എന്താണ്? വിവേകാനന്ദ സ്വാമിജി പറഞ്ഞു, Each one is potentially divine. നമ്മുടെ ഉപ ഉപനിഷത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഭാരതമെന്ന് പറഞ്ഞാൽ അത് പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംസ്കാരമാണ് ഭാരതത്തിൻ്റേത്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളിൽ വിസ്ഡം ഫസ്റ്റ് കെയിം here. ഈ രാജ്യത്താണ് വിസ്ഡം, ജ്ഞാനം ആദ്യമായിട്ട് എത്തിയത്. ഇവിടെയാണ് മനുഷ്യനെ പറ്റിയും മനുഷ്യൻ എന്താണെന്നും മനുഷ്യനും പ്രപഞ്ചവും മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ആഴത്തിൽ.